അത്ഭുതങ്ങളും മായകളുടെയും കാലഘട്ടമൊക്കെ മുമ്പെങ്ങോ കഴിഞ്ഞുപോയി. ഇത് 2026 AI സാങ്കേതിക വിദ്യയും മനുഷ്യനും ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും എന്നുള്ളത്. ഈ ഒരു അവസരത്തിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തും തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഖുർആൻ്റെ വെല്ലുവിളി വളരെ പ്രസക്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഖുർആനായി മാറിയതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശാസ്ത്രീയമായിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ മനസ്സിലാക്കാം? എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഖുർആനിനകത്തുള്ളത് എന്നൊക്കെയുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഖുർആൻ മനുഷ്യൻ സൃഷ്ടിച്ചതാണ് എന്നും അതിൽ ദൈവത്തിൻ്റെ യാതൊരു പങ്കുമില്ല എന്നും ബൈബിളിൽ നിന്നും മറ്റുമൊക്കെ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുള്ള വരികളാണ് ഖുർആനിലുള്ളതെന്നൊക്കെ പറയുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതകൾ, എന്ത് അത്ഭുതങ്ങളാണ് ഇതിനകത്തുള്ളത് എന്ന്. അതും ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്കിതിലൂടെ നോക്കിക്കാണാം. ആദ്യം തന്നെ ഖുർആൻ്റെ വെല്ലുവിളിയോടുകൂടി നമുക്ക് തുടങ്ങാം. ഈ AI സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഖുർആൻ്റെ ആ വെല്ലുവിളി ഇന്നും നിങ്ങൾക്ക് സാധിക്കത്തില്ല എന്ന് ഖുർആൻ ആത്മവിശ്വാസത്തോടു കൂടി ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ആ വെല്ലുവിളിയെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റും, അതോ നേരിടാൻ പറ്റില്ല എന്ന് നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കേണ്ടതുണ്ട്. എന്താണ് ഈ വെല്ലുവിളി എന്ന് നമുക്ക് നോക്കാം. അതായത് 7-ാം നൂറ്റാണ്ടിൽ അറബി ഭാഷയും സാഹിത്യവും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഖുർആൻ അവതരിക്കുന്നത്. അന്നത്തെ മഹാകവികളും വാഗ്മികികളുമെല്ലാം ഖുർആൻ ഒരു മനുഷ്യൻ നിർമ്മിച്ചതാണ് എന്ന് വാദിച്ചു. ഇതിന് മറുപടിയായിട്ട് ഖുർആൻ ലോകത്തോടൊരു വെല്ലുവിളി നടത്തുകയാണ്. ഇതൊരു മനുഷ്യൻ സൃഷ്ടിച്ചതാണെങ്കിൽ ഇതിന് തുല്യമായ ഒന്ന് നിങ്ങൾ നിർമ്മിക്കുക, നിങ്ങൾ നിർമ്മിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നുണ്ട്. 4 ഘട്ടങ്ങളിലൂടെയാണ് ഖുർആൻ ഈ വെല്ലുവിളി അവതരിപ്പിക്കുന്നത്. 1. മുഴുവൻ ഖുർആനും. ഖുർആന് തുല്യമായ മറ്റൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ മനുഷ്യരും ജിന്നുകളും ഒത്തുപിടിച്ചാലും അതിന് കഴിയില്ലെന്ന് ഖുർആൻ ശക്തമായി പ്രഖ്യാപിച്ചു. സൂറത്തുൽ അൽ ഇസ്രാ 88. രണ്ടാമതായിട്ട് 10 അധ്യായങ്ങളെങ്കിലും കൊണ്ടുവരാൻ ഖുർആൻ പറയുകയാണ്. മുഴുവൻ ഗ്രന്ഥവും നിങ്ങൾ കൊണ്ടുവരണ്ട, ഇതുപോലെയുള്ള 10 അധ്യായങ്ങളെങ്കിലും നിർമ്മിച്ചുകൊണ്ട് വരിക എന്ന് പിന്നീട് ഖുർആൻ വെല്ലുവിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും സൂറത്ത് ഹൂദ് 13. ശേഷം ഖുർആൻ പറയാണ്, അവസാനമായി ഖുർആൻ പറഞ്ഞത് ഇതിലെ ഏറ്റവും ചെറിയ ഒരു അധ്യായത്തിൻ്റെ 3 വരികൾ മാത്രമുള്ള സൂറത്തുൽ കൗസറിന് തുല്യമായിട്ടുള്ള ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരാൻ ഖുർആൻ വെല്ലുവിളിച്ചു. സൂറത്തുൽ അൽ ബക്കറ 23 ഈ വെല്ലുവിളി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം ഖുർആൻ വീണ്ടും പറയുകയാണ്, ഈ വെല്ലുവിളി നേരിടാൻ നിങ്ങളുടെ കൂടെയുള്ള ഏറ്റവും വലിയ വിദ്വാൻമാരെയും സഹായികളെയോ വിളിച്ചു കൂട്ടാനും ഖുർആൻ അനുവാദം നൽകിയിട്ടുണ്ട്. അന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വെല്ലുവിളിയുടെ അർത്ഥം ഇങ്ങനെയായിരുന്നു: ഈ ഒരു കാലഘട്ടത്തിൽ 2026 നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശമുള്ള AI സാങ്കേതിക വിദ്യയെ പോലും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കൊണ്ടുപോയി എന്ന് തന്നെയാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്ക് നോക്കാം ആ കാലഘട്ടത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാർക്കും സാധിച്ചില്ല നമുക്ക് നോക്കാം. അറബി സാഹിത്യത്തിലെ അധികായന്മാർ പോലും ഈ വെല്ലുവിളിക്ക് മുമ്പിൽ പരാജയപ്പെടാൻ ചില കാരണങ്ങളൊക്കെയുണ്ട്. ഒന്ന്, അതുല്യമായ ഒരു ശൈലി. ഖുർആൻ കവിതയല്ല, ഗദ്യവുമല്ല. ഇത് രണ്ടിനും ഇടയിലുള്ള എന്നാൽ രണ്ടിനേക്കാളും മനോഹരമായ ഒരു പ്രത്യേക താളാത്മക ശൈലിയിലാണ് ഖുർആനുള്ളത്. ആശയ ഗാംഭീര്യം. കേവലം വാക്കുകൾ അടുക്കി വയ്ക്കുക എന്നതിനപ്പുറം അതിലെ നിയമങ്ങൾ, ചരിത്രം, ശാസ്ത്രീയ സൂചനകൾ ഇവയിലെല്ലാം ഒരു വൈരുദ്ധ്യം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, മനുഷ്യൻ്റെ ഹൃദയത്തെ വളരെ ആഴത്തിൽ തന്നെ സ്വാധീനിക്കാനുള്ള അതിൻ്റെ അപാരമായ കഴിവ് ഒരു വലിയ അത്ഭുതം തന്നെയായിരുന്നു.
ചരിത്രപരമായിട്ടുള്ള ഒരു ഉദാഹരണം നമ്മൾ നോക്കുകയാണെങ്കിൽ അക്കാലത്തെ പ്രശസ്തനായിട്ടുള്ള കവിയായിരുന്നു വലീദ് ബിൻ മുഗീറ. ഖുർആൻ കേട്ടപ്പോൾ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഇതിലൊരു മാധുര്യമുണ്ട്, ഇതൊരു പ്രത്യേക ശോഭയുണ്ട്, ഇത് മനുഷ്യവചനമല്ല, ഇത് എല്ലാത്തിനും മുകളിലാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഖുർആൻ തന്നെ പറയുന്നു, നിങ്ങൾക്കതിന് കഴിയില്ല, തീർച്ചയായും നിങ്ങൾക്കതിന് കഴിയില്ല. സൂറത്ത് അൽ ബക്ര 24. ഈ വെല്ലുവിളി ഇന്നും ലോകത്തിന് മുന്നിൽ നിലനിൽക്കുന്നു. ഖുർആനിലെ ഏതെങ്കിലും ഒരു പ്രത്യേക അധ്യായത്തിൻ്റെ അർത്ഥമോ അതിലെ ഭാഷാപരമായ പ്രത്യേകതയോ നിങ്ങൾക്ക് ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു അതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ ഇതിനെ നോക്കാൻ പോകുന്നത് തികച്ചും 100% ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഖുർആനിലെ ശാസ്ത്രീയമായിട്ടുള്ള അത്ഭുതങ്ങൾ, അതായത് സയൻറ്റിഫിക് മിറാക്കിൾ. പ്രപഞ്ചോൽപത്തി, the big bang. ആകാശങ്ങളും ഭൂമിയും ഒന്നിച്ചു ചേർന്നതായിരുന്നുവെന്നും പിന്നീട് വേർപെടുത്തുകയുമാണ് ചെയ്തതെന്ന് ഖുർആൻ 23:30 വ്യക്തമായി പറയുന്നു. ആധുനിക ശാസ്ത്രത്തിലെ ബിഗ് ബാങ് സിദ്ധാന്തത്തിന് സമാനമായൊരു സൂചനയാണ് ഇത്. പ്രപഞ്ചത്തിൻ്റെ വികാസം. ആകാശത്തെ നാം നമ്മുടെ ശക്തി കൊണ്ട് നിർമ്മിച്ചു, അതിനെ നാം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് 51:47 ഖുർആൻ പറയുന്നു. പ്രപഞ്ചം നിശ്ചലമല്ലെന്നും അത് വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും 1920കളിൽ എഡിൻ ഹബിൾ കണ്ടെത്തുന്നതിന് മുമ്പേ ഖുർആൻ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഭ്രൂണശാസ്ത്രം. ഗർഭപാത്രത്തിൽ കുഞ്ഞു വളരുന്ന ഘട്ടങ്ങളെക്കുറിച്ച് ഖുർആൻ 23:12 മുതൽ 14 വരെ വിവരിക്കുന്നു. ബീജം, അതിനുശേഷം അലക്ക്, അതായത് അട്ടയെ പോലെ പറ്റിപ്പിടിക്കുന്ന, അല്ലെങ്കിൽ പിന്നീട് ചവച്ച മാംസപിണ്ഡം പോലെ എങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങൾ ആധുനിക മൈക്രോസ്കോപ്പുകൾ ഇല്ലാതിരുന്ന കാലത്ത് പോലും വിവരിച്ചത് വളരെ അത്ഭുതകരം തന്നെയായിരുന്നു. 4. ഭൂമിയുടെ സംരക്ഷണം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം സൂര്യനിൽ നിന്നുള്ള മാരകമായ വികിരണങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. ഇതിനെ സംരക്ഷിതമായിട്ടുള്ള മേൽക്കൂര എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത് 21:32. പർവ്വതങ്ങളുടെ ധർമ്മം. പർവ്വതങ്ങൾ ഭൂമിയുടെ പാളികളെ ഉറപ്പിച്ചു നിർത്തുന്ന ആണികൾ പോലെയാണ് എന്ന് ഖുർആൻ 78:6 മുതൽ 7 വരെ പറയുന്നു. ഭൂമി കുലുങ്ങാതെ നിൽക്കാൻ പർവ്വതങ്ങളുടെ ആഴത്തിലുള്ള വേരുകൾ സഹായിക്കുന്നുവെന്ന് ജിയോളജി ഇന്ന് സമ്മതിക്കുന്നുണ്ട്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സഞ്ചാരം. സൂര്യനും ചന്ദ്രനും അവയുടേതായ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുകയാണ് എന്ന് ഖുർആൻ 21:33 വ്യക്തമായി പറയുന്നു. സൂര്യൻ നിശ്ചലമായിരുന്നു എന്ന് കരുതിയിരുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു വെളിപ്പെടുത്തലുണ്ടായത്. ഇരുമ്പിൻ്റെ ഉത്ഭവം. ഇരുമ്പ് ഭൂമിയിലുണ്ടായതല്ല, മറിച്ച് വലിയ നക്ഷത്രങ്ങളിൽ നിന്ന് സ്ഫോടനം വഴി ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതാണ് എന്ന് ഖുർആൻ 57:25 പദപ്രയോഗം നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കടലിലെ ഇരുട്ട്. ആഴക്കടലിലെ ഇരുട്ടിനെക്കുറിച്ച് ഖുർആൻ 24:40 പ്രതിപാദിക്കുന്നു. കടലിൻ്റെ ആഴങ്ങളിൽ പ്രകാശം തീരെ എത്താത്ത വിവിധമായിട്ടുള്ള അടരുകളുണ്ടെന്ന് ആധുനിക ഡൈവിംഗ് ഉപകരണങ്ങൾ വഴിയാണ് മനുഷ്യൻ ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. കടലുകൾക്കിടയിലെ മറ. രണ്ട് വ്യത്യസ്ത ഉപ്പുരസമുള്ള കടലുകൾ കൂട്ടിമുട്ടുമ്പോൾ അവയുടെ സാന്ദ്രത കാരണം അത് പെട്ടെന്ന് കലരാതെ ഒരു മറയുള്ളതുപോലെ നിൽക്കുന്നു. ഈ ഒരു പ്രതിഭാസത്തെയാണ് ഖുർആൻ 55:19 മുതൽ 20 വരെ സൂചിപ്പിച്ചിട്ടുള്ളത്. വിരലടയാളം. മനുഷ്യൻ്റെ എല്ലുകൾ മാത്രമല്ല വിരൽത്തുമ്പുകൾ പോലും കൃത്യമായി പുനർനിർമ്മിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഖുർആൻ 75:4 പറയുന്നു. ഓരോ മനുഷ്യൻ്റെയും വിരലടയാളം വ്യത്യസ്തമാണെന്ന വസ്തുത ഇവിടെ വളരെ ശ്രദ്ധേയമാണ്.
ഗണിതശാസ്ത്രപരമായിട്ടുള്ള അത്ഭുതങ്ങൾ. ദിവസങ്ങളുടെ എണ്ണം. ദിവസം എന്ന പദം ഏകവചനത്തിൽ ഖുർആനിൽ 365 തവണ വരുന്നുണ്ട്. ഇതൊരു വർഷത്തിലെ ദിവസങ്ങളുടെ എണ്ണത്തിന് തുല്യമാണ്. മാസങ്ങളുടെ എണ്ണം. ഷഹർ എന്ന പദം കൃത്യം 12 തവണയാണ് ഖുർആനിൽ ആവർത്തിക്കുന്നത്. കടലും കരയും തമ്മിലുള്ള അനുപാതം. ഖുർആൻ കടൽ 32 തവണയും കര എന്ന പദം 13 തവണയുമാണ് പരാമർശിക്കുന്നത്. ഇവയുടെ ആകത്തുക 45 ആണ്. അതായത് ഇത് ഭൂമിയിലെ യഥാർത്ഥ കടൽക്കര അനുപാതത്തോട് കൃത്യമായി പൊരുത്തപ്പെടുന്ന കണക്കാണ്. തുല്യതയുള്ള പദങ്ങൾ. ചില വിപരീത പദങ്ങൾ ഖുർആനിൽ തുല്യ എണ്ണത്തിൽ വരുന്നു. ഉദാഹരണത്തിന് ഐഹിക ലോകത്തെക്കുറിച്ച് 115 തവണ ഖുർആൻ പറയുമ്പോൾ പരലോകത്തെക്കുറിച്ചും 115 തവണ ഖുർആൻ പറയുന്നുണ്ട്. മാലാഖമാരെക്കുറിച്ച് 88 തവണ പറയുമ്പോൾ പിശാചുക്കളെക്കുറിച്ച് അതേപോലെ 88 തവണ ഖുർആൻ പറയുന്നുണ്ട്. ജീവിതത്തെക്കുറിച്ച് 145 തവണ പറയുമ്പോൾ മരണത്തെക്കുറിച്ചും 145 തവണ തന്നെ ഖുർആൻ പറയുന്നുണ്ട്. ചരിത്രപരമായിട്ടുള്ള അത്ഭുതങ്ങൾ. ഫറോവയുടെ ശരീരം മൂസ നബിയുടെ കാലത്ത് കടലിൽ മുങ്ങി മരിച്ച ഫറോവയുടെ അല്ലെങ്കിൽ റാംസിസ് രണ്ടാമൻ എന്ന് കരുതപ്പെടുന്ന ശരീരം വരാനിരിക്കുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമായി നാം സംരക്ഷിക്കുമെന്ന് ഖുർആൻ 10:92 പറഞ്ഞു. 1898 ഫറോവയുടെ ശരീരം മമ്മി ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ഖുർആനിൽ ഫറോവയുടെ ഉദ്യോഗസ്ഥനായ ഹാമൻ എന്ന പേര് പറയുന്നുണ്ട്. ബൈബിളിലില്ലാത്ത ഈ പേര് ചരിത്രരേഖകളിലും കണ്ടിരുന്നില്ല. എന്നാൽ പുരാതന ഈജിപ്ഷ്യൻ ലിപികളിൽ വായിക്കാൻ പഠിച്ചപ്പോഴാണ് കല്ല് വെട്ടുന്നവരുടെ മേധാവിയായി ഹാമൻ എന്നൊരാളുണ്ടായിരുന്നതായി കണ്ടെത്തപ്പെടുന്നത്. റോമൻ വിജയം. റോമക്കാർ പേർഷ്യക്കാരോട് തോറ്റപ്പോൾ അവർ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 9 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് ഖുർആൻ പ്രവചിച്ചു. 9-ാം വർഷം റോമക്കാർ വൻ വിജയം നേടുകയും ചെയ്തു. മറ്റ് സവിശേഷതകൾ. തേനീച്ചയെക്കുറിച്ചുള്ള പ്രയോഗം. തേനീച്ചയോട് വീടുണ്ടാക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഖുർആൻ സ്ത്രീലിംഗ പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേൻ ശേഖരിക്കുകയും വീടുണ്ടാക്കുകയും ചെയ്യുന്നതും പെൺ തേനീച്ചകളാണെന്ന് ഇന്ന് സുവോളജി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഭാഷാപരമായിട്ടുള്ള വെല്ലുവിളി. ഖുർആനിലെ ചെറിയൊരു അധ്യായത്തിന് തുല്യമായി മറ്റൊന്ന് കൊണ്ടുവരാൻ സാഹിത്യം വളർന്നുന്ന കാലത്തെ അറബികളെ ഖുർആൻ വെല്ലുവിളിച്ചിരുന്നു. 1400 വർഷങ്ങളിൽ നിന്ന് പിന്നിട്ടിട്ടും ആ വെല്ലുവിളി ആർക്കും ഇതുവരെ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മാറ്റമില്ലാത്ത ഗ്രന്ഥം. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നതും മാറ്റങ്ങൾ സംഭവിക്കാത്തതുമായിട്ടുള്ള ഗ്രന്ഥമാണ് 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള അതേ ഖുർആൻ തന്നെയാണ് ഇന്ന് ലോകമെമ്പാടും ഉപയോഗിക്കുന്നത്. ഖുർആനിലെ അത്ഭുതങ്ങൾ ഇത്ര മാത്രമാണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കല്ല്. അതിലെ ഓരോ അക്ഷരങ്ങളും ഓരോ വരികളും അത്ഭുതങ്ങൾ തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടെ നോക്കാം. ശാസ്ത്രീയമായിട്ടുള്ള സൂചനകൾ. ഭൂമിയുടെ ആകൃതി. ഖുർആൻ ഭൂമിയെ വിശേഷിപ്പിക്കാൻ 7:79-30 ദഹാഹ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒട്ടകപക്ഷിയുടെ മുട്ടയുടെ ആകൃതിയെ സൂചിപ്പിക്കുന്ന പദമാണ്. ഭൂമി പൂർണ്ണമായ ഗോളമല്ലെന്നും അല്പം പരന്ന ഗോളാകൃതിയാണെന്നുമുള്ള വസ്തുതയോട് ഇത് ചേർന്ന് നിൽക്കുന്നുണ്ട്. സസ്യങ്ങളിലെ ലിംഗഭേദം. സസ്യങ്ങളിലും ആൺപെൺ വർഗ്ഗങ്ങൾ ഉണ്ടെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു 20:53. സസ്യങ്ങളുടെ പരാഗണത്തെയും ലിംഗഭേദത്തെക്കുറിച്ചും ശാസ്ത്രം കണ്ടെത്തുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇത് സംഭവിക്കുന്നത്. കാറ്റിൻ്റെ പങ്ക്. കാറ്റ് മേഘങ്ങളെ ഗർഭം ധരിപ്പിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു 15:22. അതായത് പരാഗണം നടത്തുന്നു എന്ന്. മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യാൻ കാറ്റൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നമുക്ക് ഇന്നറിയാം.
ഭൂമിയുടെ പാളികൾ. ആകാശം 7 പാളികളാണെന്ന് പറയുന്നത് പോലെ ഭൂമിയും 7 പാളികളാണെന്ന് ഖുർആൻ 65:12 സൂചിപ്പിക്കുന്നു. ഭൂമിയുടെ ഉൾഘടനയെക്കുറിച്ചുള്ള ആധുനിക പഠനങ്ങൾ ഇതിനോട് ഇന്ന് യോജിക്കുന്നു. സ്പേസ് യാത്ര അല്ലെങ്കിൽ സ്പേസ് യാത്രയെക്കുറിച്ചുള്ള വെല്ലുവിളി. ആകാശത്തിൻ്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് പോകാൻ മനുഷ്യന് കഴിയില്ല, ഒരു പ്രത്യേക ശക്തി കൊണ്ടല്ലാതെ എന്ന് ഖുർആൻ 55:33 പറയുന്നു. ഇത് റോക്കറ്റ് സാങ്കേതികവിദ്യയുടെയും ഊർജ്ജത്തിൻ്റെയും ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. ആകാശത്തിലെ ഓക്സിജന്റെ കുറവ്. ഉയരങ്ങളിലേക്ക് പോകുന്തോറും ശ്വസിക്കാൻ പ്രയാസമുണ്ടാകുമെന്നും ഖുർആൻ 6:125 ഉപമിക്കുന്നു. അന്തരീക്ഷത്തിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ മർദ്ദം കുറയുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതും ശാസ്ത്രീയമായ സത്യമാണ്. രാപ്പകലുകളുടെ ചുറ്റിപ്പണിയൽ. രാപ്പകലുകൾ ഒന്നിനു പിറകെ ഒന്നായി ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് വിവരിക്കാൻ 39:5 എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തലപ്പാവ് തലയിൽ ചുറ്റുന്നതിനാണ് ഈ പദം ഉപയോഗിക്കുന്നത്. ഇത് ഭൂമിയുടെ ഗോളാകൃതിയെയും കറക്കത്തെയും സൂചിപ്പിക്കുന്നു. കണ്ണീരിലെ ഉപ്പ്. മനുഷ്യൻ്റെ കണ്ണുനീർ ഉപ്പുള്ളതാക്കിയ ദൈവിക സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നു. കണ്ണിലെ അണുക്കളെ നശിപ്പിക്കാൻ ഈ ഉപ്പിന് കഴിവുണ്ടെന്ന് ഇന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ശരീരത്തിലെ വേദന അറിയുന്ന കോശങ്ങൾ. നരകത്തിലെ ശിക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ചർമ്മം കരിഞ്ഞു പോയാൽ പകരം പുതിയ ചർമ്മം നൽകുമെന്ന് ഖുർആൻ 4:56 പറയുന്നു. വേദന അറിയുന്നത് ചർമ്മത്തിലെ കോശങ്ങളിലാണെന്നും ചർമ്മം പൂർണ്ണമായി നശിച്ചാൽ വേദന അറിയില്ലെന്നും ആധുനിക അനാട്ടമി വ്യക്തമാക്കുന്നു. നെറ്റിത്തടവും നുണയും. തെറ്റ് ചെയ്യുന്നവനെ അവൻ്റെ നുണയനായ നെറ്റിത്തടം പിടിച്ചു വലിക്കുമെന്ന് ഖുർആൻ പറയുന്നു. 96:15-16. തലച്ചോറിൻ്റെ മുൻഭാഗമാണ് തീരുമാനങ്ങൾ എടുക്കുന്നതിനും നുണ പറയുന്നതിനും പിന്നിലെന്ന് ന്യൂറോ സയൻസ് ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗണിതശാസ്ത്രപരമായിട്ടുള്ള മറ്റ് അത്ഭുതങ്ങളും കൂടെ നോക്കാം. ശിക്ഷയും മാപ്പും. ഖുർആനിൽ ശിക്ഷ എന്ന വാക്ക് 117 തവണയുണ്ട്. ക്ഷമ എന്ന വാക്ക് അതിൻ്റെ ഇരട്ടിയായി, അതായത് 234 തവണ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പുരുഷനും സ്ത്രീയും. പുരുഷൻ, സ്ത്രീ എന്നീ പദങ്ങൾ കൃത്യമായി 23 തവണ വീതം ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രസകരമായ വസ്തുത എന്തെന്നാൽ മനുഷ്യൻ്റെ ക്രോമസോം എണ്ണം 46ആണ്. പിതാവിൽ നിന്ന് 23ഉം മാതാവിൽ നിന്ന് 23ഉം എന്നതാണ്. ബുദ്ധിയും പ്രകാശവും. ബുദ്ധി എന്ന പദം പ്രകാശം എന്ന പദവുമായി തുല്യ എണ്ണത്തിൽ വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. സക്കാത്തും ബറക്കത്തും. സക്കാത്ത് നിർബന്ധിത ദാനം എന്ന പദവും ബറക്കത്ത് അനുഗ്രഹം എന്ന പദവും 32 തവണ വീതം ആവർത്തിക്കുന്നുണ്ട്. പ്രതിഫലവും പ്രവൃത്തിയും. പ്രതിഫലം എന്ന വാക്കും പ്രവൃത്തി എന്ന വാക്കും 105 തവണ വീതം ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രപരവും ലിഖിതവുമായിട്ടുള്ള നോഹയുടെ കപ്പൽ. ചരിത്രപരവും ലിഖിതവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി. നോഹയുടെ കപ്പൽ. നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിൽ ഉറച്ചു എന്ന് ഖുർആൻ 11:44 വ്യക്തമായി പറയുന്നു. തുർക്കിയിലെ ജൂദി പർവ്വതത്തിൽ കപ്പലിന്റെ ആകൃതിയിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. ആദമും ഈസയും. ഖുർആനിൽ ആദം നബിയെയും ഈസ നബിയെയും പരാമർശിച്ചത് 7 തവണ വീതമാണ്. രണ്ടുപേരുടെയും സൃഷ്ടിപ്പിന്റെ സവിശേഷത എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഖുർആൻ പ്രത്യേകം താരതമ്യം ചെയ്യുന്നുണ്ട് 3:59. രണ്ടുപേരും ദൈവത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടുപേർക്കും മനുഷ്യൻ പിതാവായിട്ടുണ്ടായിരുന്നില്ല എന്നതാണ്. ഇറം നഗരം.
തൂണുകളുള്ള ഇറം എന്ന നഗരത്തെക്കുറിച്ച് ഖുർആൻ 89:7 പരാമർശിക്കുന്നു. ചരിത്രത്തിൽ ഇങ്ങനെയൊരു നഗരം ഇല്ലെന്ന് കരുതിയിരുന്നെങ്കിലും 1970-കളിൽ സിറിയയിൽ നടന്ന ഖനനത്തിൽ ഇതിനെക്കുറിച്ചുള്ള രേഖകൾ ലഭ്യമായിട്ടുണ്ട്. ചന്ദ്രനെ പിളർത്തിയത്. പ്രവാചകൻ നബിയുടെ കാലഘട്ടത്തിൽ ചന്ദ്രൻ പിളർന്ന അത്ഭുതത്തെക്കുറിച്ച് ഖുർആൻ 54:1 പറയുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിലെ റിമ എന്ന വലിയ വിള്ളൽ ഇതിന്റെ തെളിവായി ചില ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സൂറത്തുകളുടെ ക്രമീകരണം. ഖുർആനിലെ അധ്യായങ്ങളുടെ ക്രമീകരണവും വാക്യങ്ങളുടെ എണ്ണവും തമ്മിൽ അതീവ സങ്കീർണമായ ഒരു ഗണിത ബന്ധം നിലനിൽക്കുന്നുണ്ട്. കോഡ് 19 ഇതൊരു മനുഷ്യന് ഇത്രയും കൃത്യതയോടെ ക്രമീകരിക്കാൻ അസാധ്യമാണ് എന്ന് പറയപ്പെടുന്നു. മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഖുർആൻ കേൾവിയെയും കാഴ്ചയെയും കുറിച്ച് ഒരേ വാചകത്തിൽ പരാമർശിക്കാറുണ്ട്. കേൾവിയെക്കുറിച്ച് 8 തവണ പറയുമ്പോൾ കാഴ്ചയെക്കുറിച്ച് 8 തവണ ഖുർആൻ വ്യക്തമാക്കുന്നു. മനുഷ്യ ജീവിതത്തിന്റെ രണ്ട് തലങ്ങളെയും ഒരേ എണ്ണത്തിൽ ഖുർആൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ദുനിയാവിനെക്കുറിച്ച് 115 തവണ പറഞ്ഞപ്പോൾ ആഖിറത്ത്, അതായത് പരലോകത്തെക്കുറിച്ച് 115 തവണ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തെക്കുറിച്ച് ഖുർആൻ 145 തവണ പറയുമ്പോൾ മരണത്തെക്കുറിച്ച് 145 തവണ തന്നെ പറയുന്നുണ്ട്. പിശാചിന്റെ അഥവാ ഇബ്ലീസിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം പ്രാപിക്കാൻ ഖുർആൻ ആവശ്യപ്പെടുന്നു. അതിൽ ഇബ്ലീസ് എന്ന പദം 11 തവണ ഖുർആൻ ഉപയോഗിക്കുമ്പോൾ അള്ളാഹുവിനോട് ശരണം തേടലും 11 തവണ ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സമാനമായ പ്രതിഫലം ലഭിക്കുമെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. പ്രവർത്തികൾ, അതായത് കർമ്മത്തെക്കുറിച്ച് 108 തവണ ഖുർആൻ പറയുമ്പോൾ അതിന്റെ പ്രതിഫലത്തെക്കുറിച്ചും 108 തവണ തന്നെ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. ഈ വാക്കുകളുടെ എണ്ണത്തിലുള്ള കൃത്യത അക്കാലത്തെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലുമാകാത്ത ഒന്നായിരുന്നു. ഇത് ഖുർആന്റെ ഘടനയിലുള്ള ദൈവികമായ പ്ലാനിങ്ങിനെ സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാൻ ബാക്കിയാണ്. എന്നാൽ വീഡിയോയുടെ ദൈർഘ്യം വളരെയധികം കടന്നു പോകുന്നതിനാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കമൻറ്റുകൾ കാരണമായിട്ട് അത് മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി.